ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യജീവിതത്തിലെ ഏറ്റവും മനോഹരമായ വികാരം എന്താണെന്ന് ചോദിച്ചാൽ അതിനുത്തരം സ്നേഹമാണ്. ദൈവം സ്നേഹമാണ്. സ്നേഹിക്കുന്നവൻ ദൈവത്തെ സ്നേഹിക്കുകയാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. എന്നാൽ നാം പരസ്പരം സ്നേഹിക്കുമ്പോൾ ദൈവം നമ്മിൽ വസിക്കുന്നു. ആ സ്നേഹം നമ്മിൽ വസിക്കുന്നെങ്കിൽ നമുക്ക് മറ്റുള്ളവരോട് സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും സാധിക്കും. ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ തൻ്റെ ഡയറിക്കുറിപ്പിൽ ഇപ്രകാരം പറയുന്നുണ്ട്: സ്നേഹിതരെയും ശത്രുക്കളെയും സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കും. അതെ, സ്നേഹിക്കുക എന്നത് ദൈവികമായ ഒരു സിദ്ധിയാണ്. ആയതിനാൽ സ്നേഹം തന്നെയായ ഈശോയെ ഉള്ളിൽ നിറച്ച് സ്നേഹിതരെയും ശത്രുക്കളെയും ഒരേപോലെ സ്നേഹിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവസ്നേഹം എല്ലാവരിലും എപ്പോഴും നിറയപ്പെടുവാൻ ഇടയാകട്ടെ. ആമീൻ.
പൊന്നുഷസിൻ്റെ ശോഭയിലേക്കുണരൂ. ചാരിറ്റി തളിരിനെ ഉണ്മ തന്നുയർത്തിയ സ്ഥാപകതാതനാം ഊക്കനച്ചൻ്റെ ഈ ജീവിത തീർത്ഥം കാണൂ, ജീവിത തീർത്ഥം.